പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ ഇനി ബ്ലാസ്റ്റേഴ്സിന്?
കളിച്ച് നല്ലോണം, പക്ഷെ
ജയിക്കാൻ പറ്റിയില്ല, ഗോളടിക്കാൻ പറ്റിയില്ല.
ഗോളടിക്കാൻ പറ്റില്ല.
അങ്ങനെ തന്നെ കളിച്ചു.
നല്ലതായിട്ട് കളിച്ചു.
ഇനി അടുത്ത കളികൾക്ക് ജയിച്ച് പ്ലേ ഓഫിലേക്ക് എത്തും പ്രതീക്ഷിക്കണ്ടോ?
നാല് കളിയോളം ജയിക്കണം.
പ്രതീക്ഷയുണ്ട്.
പ്രാർത്ഥിക്കാം.
ജയിച്ച അടിപൊളിയായി.
ജയിച്ചെത്തും. നിങ്ങളൊന്ന് പറയണോ?
ജയിക്കും.
ജയിക്കും, പ്രതീക്ഷിക്കാം ഏതായാലും. ഓക്കെ.
വരും, വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓക്കെ.
അടുത്ത കളി ജംഷഡ്പൂരായിട്ട് ജയിച്ചാ ജയിച്ച്.
ഇന്നത്തെ മത്സരം എങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ?
മത്സരം കൊള്ളായിരുന്നു, പക്ഷേ ആദ്യത്തെ ഒരു 20 മിനിറ്റ് ഒക്കെ നല്ല രീതിയിൽ കളിച്ചു.
അവർ കളിച്ചു, ഗോൾ അടിക്കാൻ പറ്റില്ല. അപ്പോ
ഗോളടിക്കാൻ പറ്റില്ല. കിട്ടിയ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കളിച്ചു, പക്ഷേ അത് മുതലാക്കാൻ പറ്റില്ല.
മുതലാക്കാൻ പറ്റില്ല. അവര് കിട്ടിയ ചാൻസ് ഗോളാക്കി ചെയ്തു.
അവരുടെ കൗണ്ടറൊക്കെ ഗോളാ.
ഗോളായി.
അത്രേ ഉള്ളൂ.
എന്തായാലും മോശമല്ലാത്ത രീതിയിൽ കളിച്ചു.
കളിച്ചു, പക്ഷേ
പക്ഷേ ഇന്ന് പ്ലേ ഓഫ് സാധ്യതകളെ കുറച്ച് മങ്ങലേൽപ്പിച്ചു ഇന്നത്തെ തോൽവി. ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അതിപ്പോ ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടാണ് വരാം. ഇനിയിപ്പോ കുറച്ചും കൂടി റിസ്ക് ആയിരിക്കും.
ഇനി അടുത്ത നാല് കളിയിൽ ജയിച്ചാലും ബാക്കി ടീമുകളെ ഡിപ്പെൻഡ് ചെയ്തേണ്ടി വരും ചിലപ്പോ.
ഡിപ്പെൻഡ് ചെയ്ത്, അവരെ ഡിപ്പെൻഡ് ചെയ്യണം.
പ്ലേ ഓഫ് സാധ്യതകൾ മങ്ങിയ പോലെയാണല്ലോ അപ്പൊ.
അങ്ങനെ ഓക്കെ.
ഓക്കെ.
സന്തോഷം. 3-0 ആദ്യം പ്രഡിക്ട് ചെയ്താണ് ഞങ്ങൾ.
മോഹൻ ബഗാന്റെ പൂർണ്ണ മേധാവിത്വമാണ് ഇന്നത്തെ മത്സരത്തിൽ.
ഫസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് കുറച്ച് കളിച്ചില്ലേ?
കുറച്ച് കളിച്ചു.
ഒരു ചെറിയൊരു ഫിയർ ഉണ്ടെങ്കിലും
കളിപ്പിക്കുന്നു, കളിക്കുന്നു, ജയിക്കുന്നു, അത്രേ ഉള്ളൂ. ഫസ്റ്റ് ഹാഫ് ഞങ്ങൾ കളിക്കാൻ വിടുന്നു, എപ്പോഴും അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം കളിക്കുന്ന അതേ ശൈലി തന്നെ കളിച്ചു. ആദ്യം കുറച്ച് കളിക്കാൻ വിടുന്നു, പിന്നെ കളി പിടിക്കുന്നു, നേരെ ജയിക്കുന്നു. That's all.
ജയിക്കുന്ന ഷുവർ ആയിരുന്നു അപ്പൊ.
ജയിക്കുന്നു ഷുവർ ആയിരുന്നു.
ഷീൽഡ് ഏറെക്കുറെ അടിച്ച പോലെ.
ഏറെക്കുറെ അല്ല, ഉറപ്പിച്ചില്ലേ? ഷീൽഡിന് 3 പോയിന്റോട് മതി.
ഈ ഗോവയുടെ വെല്ലുവിളികളൊന്നും ഇല്ല.
ഉണ്ടാവില്ല. വേറെ മൂന്നേ മൂന്നേ പോയിന്റ്.
എങ്ങനെയുണ്ടായിരുന്നു
അടിപൊളി മാച്ച്. ഇതൊക്കെ കാണേണ്ട കളിയല്ലേ? ഞാൻ പ്രതീക്ഷ അഞ്ചെണ്ണം കേട്ടോ.
അഞ്ചെണ്ണമായിരുന്നു പ്രതീക്ഷ.
മൂന്നെണ്ണം അടിച്ചുള്ളൂ.
Okay okay.